കേരള സർവകലാശാലയോട് അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള എയ്ഡഡ് പ്രൈവറ്റ് കോളേജുകളിൽ 2 മാസത്തിനുള്ളിൽ സ്ഥിരം പ്രിൻസിപ്പൽമാരെ നിയമിക്കാനുള്ള നടപടി കൈക്കൊള്ളാൻ മാനേജ്മെന്റുകൾക്ക് നിർദ്ദേശം നൽകാൻ കേരള സർവകലാശാല സിൻഡിക്കേറ്റ് തീരുമാനിച്ചു. കഴിഞ്ഞ 5 വർഷമായി സർവകലാശാലയുടെ കീഴിലുള്ള 40ഓളം കോളേജുകളിൽ സ്ഥിരം പ്രിൻസിപ്പൽമാരില്ല. മാനേജ്മെന്റിന് താൽപര്യമുള്ള പാർശ്വവർത്തികളായിട്ടുള്ള താരതമ്യേന ജൂനിയറായ അധ്യാപകർക്കാണ് പ്രിൻസിപ്പൽമാരുടെ ചുമതല നൽകുന്നത്. ഇതിന് കടിഞ്ഞാണിടാനാണ് സിൻഡിക്കേറ്റ് തീരുമാനം. താൽക്കാലിക പ്രിൻസിപ്പൽമാർക്ക് സർവകലാശാല ഡ്രോയിങ് ആൻഡ് ഡിസ്ബേഴ്സ്മെന്റ് ഓഫീസറായാണ് നിയമനം നൽകുന്നതെങ്കിലും പ്രിൻസിപ്പൽമാരുടെ ചുമതലയാണ് വഹിക്കുന്നത്. ഇവർക്ക് പ്രിൻസിപ്പൽ നിയമനത്തിനുള്ള മിനിമം യോഗ്യത ഉണ്ടാകാറില്ല. യൂണിവേഴ്സിറ്റി ചട്ടമനുസരിച്ച് പരമാവധി 3 തവണയിൽ കൂടുതൽ ഡ്രോയിങ് ആൻഡ് ഡിസ്ബേഴ്സ്മെന്റ് ഓഫീസറായി അംഗീകാരം നൽകാൻ പാടില്ലെന്നാണ് വ്യവസ്ഥയെങ്കിലും സിൻഡിക്കേറ്റിനെ സ്വാധീനിച്ച് ഇവർ വർഷങ്ങളോളം പ്രിൻസിപ്പൽ ചുമതലയിൽ തുടരുന്നുണ്ട്. കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളിലും ഈ നില തുടരുമ്പോഴാണ് മാനേജ്മെന്റുകളുടെ പാർശ്വവർത്തി നിയമനം നിർത്തലാക്കി സ്ഥിരം നിയമനങ്ങൾ നടത്താനുള്ള കേരള സിൻഡിക്കേറ്റ് തീരുമാനം. ന്യൂനപക്ഷ അവകാശമുള്ള മാനേജ്മെന്റുകൾക്ക് അവർക്ക് താൽപര്യമുള്ള സ്വന്തം സമുദായ അംഗങ്ങളെ പ്രിൻസിപ്പലായി നിയമിക്കുവാൻ ലഭ്യമല്ലാതെ വരുന്നതാണ് സ്ഥിരം പ്രിൻസിപ്പൽ നിയമനം നടത്തുന്നത് ഒഴിവാക്കാൻ കാരണമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. 2018-ലെ UGC regulation പ്രകാരം പ്രിൻസിപ്പൽമാരായി നിയമിക്കപ്പെടുന്നതിന് PhDയും 15 വർഷത്തെ അധ്യാപന പരിചയവും അസോസിയേറ്റ് പ്രൊഫസർ സ്ഥാനവും 120 പോയിന്റ് റിസർച്ച് സ്കോറും നിശ്ചയിച്ചിട്ടുണ്ട്. പ്രിൻസിപ്പൽമാരെ പത്രപരസ്യത്തിലൂടെ അപേക്ഷ ക്ഷണിച്ച് നേരിട്ട് ഇന്റർവ്യൂ നടത്തി നിയമിക്കുകയാണ് വേണ്ടത്. നിയമന കാലാവധി 5 വർഷമായിരിക്കും. പ്രവർത്തനം തൃപ്തികരമാണെങ്കിൽ വീണ്ടും 5 വർഷം കൂടി കാലാവധി നീട്ടി നൽകുവാൻ മാനേജ്മെന്റിന് അവകാശമുണ്ട്. സർക്കാർ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ കഴിഞ്ഞ 5 വർഷമായി സ്ഥിരം പ്രിൻസിപ്പൽമാരില്ല. ഇപ്പോൾ തന്നെ 37 കോളേജുകളിൽ മാത്രമാണ് പ്രിൻസിപ്പൽമാരെ താൽക്കാലികമായി സർക്കാർ നിയമിച്ചിരിക്കുന്നത്. മിക്ക സർക്കാർ കോളേജുകളിലും ഇൻചാർജ് പ്രിൻസിപ്പൽമാരാണ് കോളേജ് ഭരണം നടത്തുന്നത്. സർക്കാർ കോളേജുകളിലെ അധ്യാപക സംഘടനകളുടെ എതിർപ്പ് കൊണ്ടാണ് പ്രിൻസിപ്പൽ നിയമനം നടക്കാത്തതെങ്കിൽ പ്രൈവറ്റ് കോളേജുകളിൽ ന്യൂനപക്ഷ സമുദായ മാനേജ്മെന്റിന് താൽപര്യമുള്ള UGC യോഗ്യതയുള്ള അധ്യാപകരെ ലഭിക്കാത്തതാണ് നിയമനം വൈകാൻ കാരണം. ബഹുഭൂരിപക്ഷം സ്വാശ്രയ കോളേജുകളിലും നിയമിച്ചിട്ടുള്ള പ്രിൻസിപ്പൽമാർ UGC യോഗ്യത ഇല്ലാത്തവർ ആണെങ്കിലും സർവകലാശാലകൾ ഇതൊന്നും പരിശോധിക്കുവാൻ തയ്യാറാകുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. ടീച്ചർ ട്രെയിനിംഗ് കോളേജുകളിൽ നാഷണൽ ടീച്ചർ എഡ്യൂക്കേഷൻ കൗൺസിലിന്റെ അംഗീകാരം നേടുന്നതിനായി യോഗ്യതയുള്ള പ്രിൻസിപ്പൽമാരെ നിയമിക്കുമെങ്കിലും അവർ തന്നെ പ്രിൻസിപ്പൽമാരായി തുടരുന്നുണ്ടോ എന്ന് സർവകലാശാലകൾ പരിശോധിക്കാറില്ലെന്നും ആക്ഷേപമുണ്ട്. ഏതായാലും സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി അടക്കം ഈ വിഷയം മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി പുതിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്.